നമസ്കാരം. കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയാത്ത അവസ്ഥയാണിപ്പോൾ. വൈറ്റ് ഹൗസിൽ കയറുന്നതിന് പോലും ഒരുപക്ഷെ ഇത്രയധികം സുരക്ഷാ പരിശോധനകളും നിബന്ധനകളും ഒന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. മുമ്പൊരിക്കലുമില്ലാത്ത വിധം സെക്രട്ടേറിയറ്റിൽ അരുതാത്തത് പലതും സംഭവിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ കഷ്ടകാലമാണെന്ന് തോന്നിപ്പോകുന്നു. അധോലോക നായകരുടെ കയ്യിലാണോ സെക്രട്ടേറിയറ്റ് എന്ന തലക്കെട്ടിൽ ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരൻ സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പെഴുതി. ആ കുറിപ്പ് ഇങ്ങനെയാണ്: എന്തൊക്കെ കൊള്ളകളാണ് ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് നടക്കുന്നത്? പിടിച്ചതിനേക്കാൾ വലുതാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണക്കടത്തുകാരി സ്വപ്ന സുരേഷിന് പരവതാനി വിരിച്ചപ്പോൾ CBI സേന എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഈ കാട്ടുകള്ളന്മാരെല്ലാം കൂടി എങ്ങനെയാണ് ഇതിനുള്ളിൽ കടന്നുകൂടിയത്? ഇപ്പോൾ KM Abraham വരെ എത്തി. ഈ ഗജപോക്കരികൾ അമുക്കിയത് കുറച്ചൊന്നുമല്ലല്ലോ. KM Abraham എന്ന പേര് സെക്രട്ടേറിയറ്റിൽ ശുദ്ധിയുടെ പര്യായമായിരുന്ന കൊടിക്കൂറയല്ലേ? അതെങ്ങനെയാണ് അഴിമതിയുടെ കൂതറ തുണിയായത്? മുഖ്യമന്ത്രി നിയമസഭയിൽ ഉയർത്തിക്കാട്ടിയ കൈകൾ KM എബ്രഹാമിന്റെ മേലും പതിച്ചോ? എബ്രഹാം എങ്ങനെയാണ് M ശിവശങ്കറായത്? കാരണഭൂതന്റെ കയ്യിൽ അകപ്പെട്ടാൽ ഏതും മുക്കുപണ്ടമാകുമോ? ചീഫ് സെക്രട്ടറിയും പരിതപിക്കുന്നു, തന്റെ കറുപ്പിന് അഴകില്ലെന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റിലെ സഹപ്രവർത്തകൻ കുത്തുവാക്ക് പറയുന്നുവെന്ന്. മുഖ്യമന്ത്രിയാണെങ്കിൽ പറയുന്നത് കോരന്റെ മകനായിരുന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ വെണ്മ തന്റെ കരങ്ങൾക്ക് ഇപ്പോഴുണ്ടെന്നാണ്. നീതിന്യായങ്ങൾ മുക്കാലംശവും നശിച്ച കലിയുഗമാണോ ഇത്? മുണ്ടയിൽ കോരന്റെ 14ാമത് പുത്രനായ പിണറായി വിജയനും കണിച്ചുകുളങ്ങര വെള്ളാപ്പള്ളിയിൽ കേശവൻ മുതലാളിയുടെ 12 മക്കളിൽ ഏഴാമനുമായ വെള്ളാപ്പള്ളിയും തമ്മിൽ ഇന്നലെ സന്ധ്യയ്ക്ക് ചേർത്തലയിൽ നടന്ന ചരിത്ര സമാഗമം വികാരോജ്വലമായിരുന്നുവല്ലോ. മതേതരത്വം വെള്ളാപ്പള്ളിയുടെ മുഖത്ത് വിജൃംഭിക്കുന്നത് കണ്ട് പിണറായിയും കോൾമയിർ കൊണ്ടു. വെള്ളാപ്പള്ളിയുടെ സ്വതസിദ്ധമായ ശൈലി ഉരുക്കഴിച്ചപ്പോൾ പിണറായിക്ക് അമൃത് സേവിച്ച പ്രതീതി. കലികാല വൈഭവം തന്നെ. ചേർത്തലയെ കേരളത്തിന്റെ തലസ്ഥാനമാക്കിയാലോ എന്ന് മുഖ്യമന്ത്രി ചിന്തിച്ചിട്ടുണ്ടാകണം. വെള്ളാപ്പള്ളി കെട്ടിപ്പുണർന്നപ്പോൾ മതനിരപേക്ഷത അവിടെ മുഴുവൻ പൂത്തുലഞ്ഞു. കലികാലത്തെ ഗുരുവിനെ ജനം താണുവണങ്ങി. സെക്രട്ടേറിയറ്റിലെ മൂന്നാം മുഴമാണ് കേശവൻ മുതലാളിയുടെ ഏഴാമത്തെ മകൻ മുണ്ടയിൽ കോരന്റെ 14ാമത്തെ മകനെ നെറുകയിൽ കൈവച്ച് ആശീർവദിച്ചത്. ഏത് കുരിശടിക്കും ചേരുന്ന പേരായിരുന്നല്ലോ KM Abraham. എന്തൊരു ഹരിശ്ചന്ദ്രൻ, പരമസത്യവാൻ. അടുത്തൂൺ പറ്റിയിട്ടും ക്യാബിനറ്റ് റാങ്ക് കൊടുത്തിരുത്താൻ പറ്റിയ ചരക്ക്. നിയമത്തിൽ നെല്ലിട വിട്ടുവീഴ്ച കാട്ടാത്ത അവതാരമെന്ന സൽപ്പേര്. രണ്ട് മന്ത്രിസഭകളെയും കയ്യിൽ വെച്ചമ്മാനമാടിയ മിടുമിടുക്കൻ. ഈ മുഖ്യമന്ത്രിക്ക് എന്തിന്റെ കേടാണിത്? ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ജി ശക്തിധരൻ അദ്ദേഹത്തിന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ കഷ്ടകാലമാണ്. ആദ്യം M Sivasankar അകത്തായി, പിന്നീട് MR Ajith കുമാറും P ശശിയും അടക്കമുള്ള വലം കൈകൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു. ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ പെടാപ്പാടുപെടുന്ന ഇരട്ടച്ചങ്കനെയും നമ്മൾ കണ്ടു. ഇപ്പോഴിതാ മകൾ വീണയ്ക്കെതിരെ SFIക്ക് പുറമെ ED കൂടി വന്നപ്പോൾ മുഖ്യന്റെ മുഖത്തെ ഭയവിഹുലതയും നമ്മൾ കണ്ടു. അതിന്റെ കിടുങ്ങൽ മാറുന്നതിന് മുൻപേ KM എബ്രഹാമിനെതിരെ ദാ CBIയും. എബ്രഹാമിനിപ്പോൾ പ്രായം 68, പിണറായിക്ക് 80. CBI അന്വേഷണത്തിന്റെ വേഗതയെക്കുറിച്ചുള്ള ഏകദേശ ധാരണ അഭയ കേസും ലാവ്ലിൻ കേസും അടക്കമുള്ള കേസന്വേഷണങ്ങൾ കണ്ട് പഴക്കം വന്ന നമുക്കുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും ജി ശക്തിധരന് കൂടുതൽ തുറന്നെഴുത്തുകൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.